എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് ഒട്ടുമിക്ക മനുഷ്യന്മാരെയും കുരുക്കുന്ന ഒരു വിഷയമാണ് ഈ കടഭാരം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് ഒരുപാട് പേര് കടം മേടിച്ചതിൻ്റെ പേരിൽ അത് തിരിച്ചടക്കുവാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. മാനഹാനി ഭയന്ന് ആത്മഹത്യ ചെയ്യുന്നു. ചിലരുടെ വീടും സ്ഥലവും ഒക്കെ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നു. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ഇന്ന് ഈ കടഭാരത്തിൻ്റെ പേരിൽ ഇന്ന് ആൾക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരും ഇതിനകത്ത് നിന്ന് ഒട്ടും വിഭിന്നരല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സദൃശ്യവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നീ കൈയടിക്കുന്നവരുടെ കൂട്ടത്തിലും കടത്തിന് ജാമ്യം നിൽക്കുന്നവരുടെ കൂട്ടത്തിലും ആയി പോകരുത് എന്ന് വചനം പറഞ്ഞിരിക്കുകയാണ്. ഇനി ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിനകത്ത് എങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ പ്രോമിസ്, ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മളോട് പറയുന്നതല്ലേ? ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. ആദ്യം പ്രൊവേർബിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് വാണിംഗ് തരുവാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, കടം കടത്തിന് ജാമ്യം നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളായി പോകരുത്. രണ്ടാമത്തതിനകത്ത് ദൈവം വാഗ്ദത്തം പറഞ്ഞിരിക്കുകയാണ്. അതായത് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ്? നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് നൂറ് ആവശ്യങ്ങൾ വരുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ലോൺ എടുക്കാതെ നിർവാഹമില്ലല്ലോ എന്ന് വിചാരിക്കും. എന്നാൽ നമ്മൾ സത്യസന്ധമായിട്ടൊന്ന് വിചാരിച്ച് നോക്കിക്കും, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കടം മേടിക്കുന്നതൊക്കെ നമ്മൾക്കൊന്ന് വേണമെങ്കിൽ അത് നമ്മൾക്ക് വേണ്ട വേണ്ട എന്ന് വെക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾ വളരെ എമർജൻസി ആയിട്ട് എടുക്കുന്നതൊന്നുമല്ല മിക്ക ലോണുകളും. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കേട്ടു, ഒരു അപ്പനും അമ്മയും കൂടെ ഗവ പഠിപ്പിച്ച് ഗവൺമെൻറ് ജോലി വാങ്ങിച്ചു കൊടുത്ത ഒരു മകളെ കെട്ടിച്ചു വിടുവാൻ വേണ്ടിയിട്ട് വീടും സ്ഥലവും ഒക്കെ കൂടെ എന്താണ് ലോൺ എടുത്തു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തു. ലോൺ എടുത്ത് കഴിഞ്ഞിട്ട് എന്താണ്, അല്ല പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തു. അതിപ്പോൾ അടയ്ക്കണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അവരത് തിരിച്ചടയ്ക്കണം. അത്രയും പൈസ അവരത് തിരിച്ചടയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഇവർക്കത് അടയ്ക്കുവാൻ നിർവാഹമില്ല. വലിയ രണ്ട് നില വീടാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്? അപ്പനും അമ്മയും കൂടെ കുടുംബ ഒരു മകനുമുണ്ട്, മകളെ കെട്ടിച്ചു വിട്ടു. മകനും കൂടെ എങ്ങോട്ട് മാറിയിരിക്കുക? നമ്മൾ പേപ്പറിലൊക്കെ കണ്ടതല്ലേ, അവർ അടുത്തൊരു ഷെഡൊക്കെ കെട്ടി അങ്ങോട്ട് താമസം മാറിയിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ പറഞ്ഞു അവിടെയും പറ്റത്തില്ല, അതും ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് പേപ്പറിലൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് ഇവർ പറയുകയാണ് ആ മകള് കൂടെ ഞങ്ങളെ സഹായിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ആക്ച്വലി അത്രയും വലിയ പൈസ ലോണൊക്കെ എടുത്തും ഇവർക്ക് മകളെ ആർഭാടമായി കെട്ടിച്ചു വിടേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇല്ലല്ലേ. കാരണം ആ മകളെ പഠിപ്പിച്ചു, അവൾക്ക് നല്ല ജോലിയും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും നല്ല ജോലിയും വാങ്ങിച്ചു കൊടുത്ത ആ പെണ്ണിന് ഇത്രയും വലിയ കടഭാരത്തിൽ അവർക്ക് ചെന്ന് ചാടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അത് എന്തിനായിരുന്നു? അത് ആർഭാടം കാണിച്ചതാ. മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വിഡ്ഢിത്തരമാണ്. അവസാനം അവർ കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെടേണ്ട ആവശ്യം വന്നു.
ഓർക്കുക, അവിടെ അത് ആവശ്യമായിരുന്നു അവർക്ക്? ആവശ്യമായിരുന്നില്ല അല്ലേ? കാരണം പെണ്ണിന് നല്ല ജോലിയുണ്ട്, ആ ജോലി തന്നെ ഗവൺമെൻറ് ജോലി തന്നെ എന്താണ് വലിയൊരു സ്ത്രീധനമാണല്ലേ. അത് തന്നെ അങ്ങനെ അങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? അവർ ആർഭാടം കാണിക്കാൻ പോയി. അവസാനം അവർ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലോട്ട് വന്നു. ഇതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യരുടെ കാര്യം എടുത്താലും നമ്മൾ കാറ് മേടിക്കാൻ ലോൺ എടുക്കും, വീട് വെക്കുവാൻ ലോൺ എടുക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അതൊക്കെ നമ്മൾക്ക് ആകുന്ന സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമുള്ളൂ. പകരം എന്താണ്, നമ്മൾ അടുത്ത വീട്ടിലോട്ട് നോക്കും, അല്ലെങ്കിൽ നമ്മൾ സഭയിൽ പോകുന്നവരാണെങ്കിൽ ആ സഭയിലുള്ളവരുടെ കാറിൻ്റെ വലുപ്പം നോക്കും. അവൻ കാറ് മേടിച്ചു, ആഹാ എന്നാൽ പിന്നെ എനിക്ക് മേടിക്കണമെന്ന് പറഞ്ഞും നമ്മൾ മറ്റുള്ളവരെ നോക്കി ജീവിക്കുവാൻ പോകുമ്പോഴാണ് പലപ്പോഴും ഈ കടക്കെണിയിൽ നമ്മൾ ചെന്ന് ചാടുന്നത് കേട്ടോ. നമ്മൾക്കറിയാം, ഒത്തിരി പേരുടെ സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്ന സമയം ഏതായിരുന്നു? കൊറോണ സമയമാണല്ലേ. ആരും വിചാരിച്ചില്ല ഇത്രയും വലിയൊരു പ്രശ്നം നമ്മൾക്ക് നേരിടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ എല്ലാവരും ലോൺ എടുത്ത് അത് മേടിച്ചു ഇത് മേടിച്ചു, പക്ഷേ അടയ്ക്കുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അവസാനം കൊറോണയുടെ സമയം വന്നപ്പോൾ നമ്മളുടെയൊക്കെ അല്ലേ, നമ്മളുടെ എല്ലാവരുടെയും എന്താ പറയുക, കൈ അങ്ങ് വിട്ടുപോയി, കയ്യിൽ നിന്ന് പോയി സംഭവം. ആർക്കും പറ്റുന്നില്ല, ഒന്നും ചെയ്യുവാനായിട്ട് പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോൾ ഓർക്കുക, ഇന്ന് നമ്മൾ നല്ല വെൽ സെറ്റിൽഡ് ആയിട്ട് നല്ല ജോലിയുമായിട്ടും ആരോഗ്യത്തോടെയൊക്കെ ആയിരിക്കും നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് തോന്നും, ഓ ഒരു ലോൺ എടുത്താൽ കുഴപ്പമില്ല, നമ്മൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമല്ലോ, ജോലി ഉണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ നാളെ എന്തായി തീരുമെന്ന് ആർക്കും അറിയുവാൻ പറ്റത്തില്ല. ഒരു കൊറോണ അങ്ങ് ചൈനയിൽ നിന്നെങ്ങാണ്ട് ഒരെണ്ണം വന്നതാ, അത് വേണ്ട ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ എല്ലാവരെയും വലിയ എന്താ പറയുക, വലിയ രാജ്യങ്ങളിൽ പോലും, അമേരിക്ക പോലെയുള്ള വലിയ രാജ്യങ്ങളിൽ പോലും അതൊക്കെ പിടിച്ചുലയ്ക്കുവാനായിട്ട് ഇടയായി എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഓർക്കുക, നാളെ എന്താകുമെന്ന് നമ്മൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ എന്താണ് ലോൺ എടുക്കുവാൻ നമ്മൾ ഒരു പത്ത് വട്ടമെങ്കിലും ചിന്തിച്ചിട്ടേ നമ്മൾ ലോൺ എടുക്കുവാനും കടം മേടിക്കുവാനും പോകാ പോകാവുള്ളൂ കേട്ടോ. കാരണം ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അങ്ങനെ ഒരു വ്യവസ്ഥ ദൈവം വെച്ചിട്ടില്ല. കാരണം നമ്മളെ കടം മേടിക്കുന്നവരല്ല, നമ്മൾ കടം കൊടുക്കുന്നവരാക്കി മാറ്റുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണല്ലേ. കാരണം നമ്മൾ ഇന്നുള്ളത് കൊണ്ട് ജീവിക്കുവാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, അത് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, ട്രെയിൻ ചെയ്യുന്നതല്ലേ. നമ്മളുടെ ഒരു പത്ത് രൂപ തന്നാൽ ആ ഒരു പത്ത് രൂപ കൊണ്ട് നമ്മൾക്ക് ജീവിക്കുവാൻ കഴിയുമോ? നമ്മൾക്ക് ട്രെയിനിങ് തരുവേണം. അപ്പോൾ ആ പത്ത് രൂപ ദൈവം നമ്മൾക്ക് തരുമ്പോൾ അതിനകത്ത് നമ്മൾ വിശ്വസ്തരാണെന്ന് കണ്ടു കഴിയുമ്പോഴേ അടുത്തത് തരത്തുള്ള താലന്തിൻ്റെ കഥ നമ്മൾക്കറിയാമല്ലേ. ഒരു ഒരു താലന്ത് കൊടുത്തു, അഞ്ച് താലന്ത് കൊടുത്തു, പത്ത് താലന്ത് കൊടുത്തു. അപ്പോൾ അവിടെയൊക്കെ വിശ്വസ്തരാണോ എന്ന് ദൈവം നോക്കും. അതുകൊണ്ട് ഈ സാമ്പത്തിക കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരാണോ എന്നും ദൈവം നോക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇന്ന് വിശ്വാസികളായിട്ടിരിക്കുന്ന ആൾക്കാരെ, അതായത് ക്രിസ്ത്യാനികളായിട്ടിരിക്കുന്ന ആൾക്കാരെ പോലും ഇന്ന് പിശാച് വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി ഇന്ന് തെറ്റിച്ച് കളയുന്ന, അല്ലെങ്കിൽ ഇന്ന് കുടുക്കി കളയുന്ന ഒരു മേഖലയാണ് ഈ കടഭാരം എന്ന് പറയുന്നത് കേട്ടോ. എന്താണെന്നറിയുമോ? കടം മേടിക്കുക, ലോൺ മേടിക്കുക, എന്നിട്ട് നമ്മൾ കാർ വെക്കുക, കാർ മേടിക്കുക, വീട് വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ നമ്മളെ പിശാച് അങ്ങ് എടുത്തിടും. എന്നിട്ട് അവസാനം നമ്മൾ നിക്കക്കള്ളി ഇല്ലാതെ കിടന്നുകൊണ്ട് അലയേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇത് ഇന്ന് നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിലും ഇന്നിത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ എന്താണ്, പെന്തക്കോസ്ത സമുദായത്തിലോട്ട് പോയാലും അവിടെയും ഇന്ന് എന്താണ് ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കടഭാരം കടഭാരത്തിൽ മുഴുങ്ങി കിടക്കുന്ന ഒത്തിരി ആൾക്കാരെ കാണുവാനായിട്ട് കഴിയും. ഒത്തിരി പേരെ എനിക്കറിയാം, പാസ്റ്റർമാർ തന്നെ ഒത്തിരി കടത്തിലിങ്ങനെ എന്താ പറയുക നിൽക്കക്കള്ളി ഇല്ലാതെ എന്താ പറയുക തുഴയുവാൻ പറ്റാതെ കൈ കുഴഞ്ഞു നീങ്ങുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോഴുണ്ടല്ലോ ഇവരുടെയൊക്കെ ജീവിതത്തിലോട്ട് ഒന്ന് എത്തി നോക്കുമ്പോൾ ഇത് ആവശ്യമില്ലാതെ എടുത്തതാണ്. എന്ന് വെച്ചാൽ അടുത്തവൻ്റെ വീട്ടിലെ കൊച്ച് അമേരിക്കയ്ക്ക് പഠിക്കാൻ പോയി, അല്ലെങ്കിൽ കാനഡയ്ക്ക് പഠിക്കാൻ പോയി, അല്ലെങ്കിൽ യു കെക്ക് പഠിക്കാൻ പോയി. ഞാൻ ഒട്ടും കുറയ്ക്കുന്നില്ല, ലോൺ എടുത്ത് എങ്ങോട്ട് വിട്ടേക്കുക, അങ്ങോട്ട് വിട്ടേക്കുക, കാനഡയ്ക്കും ജർമ്മനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിള്ളേരെ വിട്ടേക്കുക. നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് കൊച്ചിന് ബുദ്ധി ഉണ്ടെങ്കിൽ ഇവിടെ പഠിപ്പിക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നമ്മുടെ ഇവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ അത് നല്ല വാല്യൂ ഉള്ളതാന്നേ, ഇവിടെ പഠിപ്പിക്കുന്നതിന് കുഴപ്പമുണ്ടോ? പകരം നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് പൊങ്ങച്ചം കാണിക്കണം അല്ലേ, മറ്റുള്ളവരുടെ മുൻപിൽ പൊങ്ങച്ചം കാണിക്കും. കൊച്ചിനെ ഞാൻ അവിടെ വിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ്, ഓസ്ട്രേലിയയിൽ വിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ്, കാനഡയിൽ വിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ്, അവിടെയാണ് ഇവിടെയാണ് അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞ് പിള്ളേരെ പൊങ്ങച്ചത്തിന് വേണ്ടി വിടും. ഇനി വീടോ കയറി കിടക്കാൻ ഒരു കുഞ്ഞു കൂരയുണ്ടെങ്കിൽ അതിനകത്ത് തൃപ്തി കിട്ടത്തില്ല. പകരം എന്താണ്, നമ്മൾ വലിയ വീടുകൾ വെക്കുകയാണ്. ഇനി വേറൊരു കൂട്ടരുണ്ട്, എവിടുന്നെങ്കിലും ഒരു പ്രവാചകൻ ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടാകും, വിദേശത്ത് വിട്ട് അല്ല വിദേശ നന്മ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോഴുടനെ കൊച്ചു പത്താം ക്ലാസ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോഴോ നേരെ വിടുവാണ് വിദേശത്തോട്ട്. കാരണം പ്രവചനം കിടക്കുവാണേ, എന്താ വിദേശ നന്മ. അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുകയില്ല, കൊച്ചിവിടെ പഠിച്ച് നല്ല അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ജോലി കിട്ടി വിദേശത്ത് പോയിട്ടായിരിക്കും വിദേശ നന്മ തരുമെന്നായിരിക്കും ദൈവം ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ നമ്മളെന്താണ്, കൊച്ചിനെ അങ്ങോട്ട് കയറ്റി അയക്കുക, ഇവിടുന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അവിടുന്ന് ലോൺ എടുത്തിട്ട് അവസാനം അത് വീട്ടാൻ വേണ്ടി കിടന്നുകൊണ്ട് പെടാപ്പാട് പെടുക. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കേട്ടുമല്ലേ, ഒരു കൊച്ചു ജർമ്മനിയിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ പേരൻസ് പറയുകയാണ്, അവർ കടം മേടിച്ച് ലോൺ എടുത്തുവാണ് കൊച്ചിനെ അവിടെ പഠിപ്പിക്കാൻ വിട്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചു ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അതേസമയം ആ കൊച്ചു ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ കൊച്ചു ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അവരുടെ വാക്കും കേട്ട് ഇവരുടെ വാക്കും കേട്ട് അവർ പറയുന്നതും കേട്ട് ഇവരെയും കണ്ടുകൊണ്ട് നമ്മൾ ലോൺ എടുക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കരുത്, കടം മേടിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കരുത്. അത് പിശാച് ഇന്നത്തെ കാലത്ത് ദൈവമക്കളെ കുരുക്കുന്ന വലിയൊരു കെണിയാണ് എന്നും നമ്മൾ തിരിച്ചറിയുക. ഉള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കുവാൻ പഠിക്കുക. അപ്പോൾ എന്താണ്, നമ്മൾക്ക് കടം മേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ വരത്തില്ല. നമ്മൾ പിന്നെ ഇന്ന് ചെറിയ ചെറിയ അല്ലേ ഇ എം ഐയിൽ സാധനങ്ങൾ അവൈലബിൾ ആണ്. ഇ എം ഐയിൽ സാധനങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. അതിന് നമ്മളെന്താണ്, വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ പോയിട്ട് നമ്മളങ്ങ് മേടിക്കും. ഒരു ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജില്ലാതെയൊക്കെ എത്രയോ പേര് ജീവിച്ചിരിക്കുന്നു. നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ? ഈ ഫ്രിഡ്ജിനകത്ത് ഫ്രിഡ്ജ് ഉള്ളവർക്ക് എന്താണ്, ഫ്രിഡ്ജിനകത്ത് മുഴുവൻ ഇങ്ങനെ മേടിച്ച് മേടിച്ച് വെച്ചേക്കുകയാണ്. എന്നിട്ട് ഫ്രഷായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ യോഗമില്ല, മുഴുവൻ ഇതിനകത്തിങ്ങനെ കുത്തിത്തിരികെ കുത്തിത്തിരികെ വെച്ചേക്കുവാണ്. എന്നിട്ട് ആ ഒരു പഴകിയതും എന്താ പറയുക പൂപ്പൽ പിടിച്ചതും ഒക്കെ എടുത്ത് കഴിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഇന്ന് പലരുടെയും ജീവിതത്തിൽ. ഇനി ഫ്രിഡ്ജ് ഇല്ലാത്തവന് ഫ്രിഡ്ജ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ആര് വന്നേക്കുക? ഇ എം ഐയുമായിട്ട് ലോൺകാർ വന്നേക്കുക, പേഴ്സണൽ ലോണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും വന്നേക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ എടുക്കുന്ന പലിശ എന്ന് പറയുന്നത് ഭയങ്കര പലിശയാണ്. ഇവർ നമ്മളോട് ലോൺ എടുക്കാൻ നേരത്ത് മേഡം സർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിക്കും. അവസാനം ഒരു ദിവസം ഒന്ന് തെറ്റിപ്പോയാലുണ്ടല്ലോ ഇവർ ഇവരുടെ ടോൺ മാറും. ഇവർ മേഡം സർ എന്ന് വിളിച്ചെടുത്ത് ഇവർ വേറെ കൂട്ടി വിളിക്കുവാനായിട്ടിടയാകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപൂ മുൻകൂട്ടി നമ്മൾ കാണണം. അപ്പോൾ ഇതിനാണ് ദൈവം നമ്മൾക്ക് എന്ത് തന്നിരിക്കുന്നത്? ജ്ഞാനം തന്നിരിക്കുന്നത്. ആ ജ്ഞാനം നമ്മൾ വേണ്ടുന്ന വിധത്തിൽ നമ്മൾ ഉപയോഗിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ സാമ്പത്തികമായൊരു കുരുക്കുകളിലേക്ക് നമ്മൾ ചെന്ന് പെടത്തില്ല. ഇനി ചില ബിരുദന്മാരുണ്ട് കേട്ടോ, പുറത്തുനിന്നൊന്നും മേടിക്കുകയില്ല. ആരുടെ അടുത്തുനിന്നാണ് മേടിക്കുന്നത്? ഭക്തന്മാരായ മനുഷ്യന്മാർ അധ്വാനിച്ചുണ്ടാക്കി അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചും നേരായ വഴിയിൽ സമ്പാദിച്ചിരിക്കുന്ന പൈസ അടിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ട് കുറേ അവന്മാരുണ്ട്. ആ ദൈവമക്കളല്ലേ, ചോദിക്കുന്നതല്ലേ അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചും ഒരു ബോധവുമില്ലാതെ ലക്ഷങ്ങൾ പൈസ കടം കൊടുത്തേക്കും. ആർക്കാ കൊടുത്തേക്കുന്നത്? സഭയ്ക്കകത്തുള്ളവനാ കൊടുത്തേക്കുന്നത്, പാസ്റ്റർമാർക്കൊക്കെയാ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇവന്മാരത് തിരിച്ചു കൊടുക്കുകയല്ലെന്നേ. എങ്ങോട്ട് പോകും? ആരോട് ചോദിക്കും? ആരോട് പറയും? ഒന്നും പറ്റത്തില്ല. ഇവരങ്ങനെ കുറേ പേര് അങ്ങനത്തെ ഉണ്ട്, ബുദ്ധിയില്ലാതെ എന്താ പറയുക, ദൈവമക്കളാണല്ലോ എന്ന് വിചാരിച്ച് കടം കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ എന്തായിരിക്കണം? പ്രാവുകളെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരുമായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്നെ അനുഗ്രഹിച്ച ദൈവം തന്നെ അപ്പുറം ഇവനെയും അനുഗ്രഹിക്കുമെന്നേ. ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. അത് ഓരോരുത്തർക്കും ദൈവം വെച്ചിരിക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് ദൈവം അവരെ എന്താ പറയുക, മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനകത്ത് അടങ്ങിയിരിക്കുവാൻ കഴിയാത്തവനാണ് എന്ത് ചെയ്യുന്നത്? ഈ കടം മേടിക്കുവാനായിട്ട് ഓടിപ്പോകുന്നത്. എനിക്കറിയാം, ഒരു pastor ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന്, അതും പറയണല്ലോ, അതെങ്ങനെയാണെന്നറിയാമോ? ഒരു എന്താ പറയുക, ഗവൺമെൻറ് എംപ്ലോയിയാണ്. ഗവൺമെൻറ് എംപ്ലോയി കുറേ പൈസ അങ്ങ് മേടിച്ച് കൂട്ടി. എവിടെ നിന്നാണെന്നറിയാമോ? സാലറിയിൽ കവിഞ്ഞും ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്. എങ്ങനെയാ? ഇവർ ഇത് മേടിച്ചിരിക്കുകയാണ്, കൈക്കൂലി മേടിച്ചിരിക്കുകയാണ്. അങ്ങനെ കൈക്കൂലി മേടിച്ച് ഒരുപാട് സ്വർണം വീട്ടിൽ വെച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വരുന്നത്. എന്താണ്? ഈ ഒരുപാട് സ്വർണ്ണമുള്ളവർക്കൊക്കെ പ്രോബ്ലം വരുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സ്വർണം, അതായത് ബ്ലാക്ക് മണിയാണല്ലേ, ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്ത് വെളുപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കത്തിലായിരുന്നു. എനിക്കറിയാവുന്ന ഒരു ഒരു ഫാമിലിയാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? കൊടുത്തതൊരു പാസ്റ്ററിൻ്റെ കയ്യിലാണ് കൊടുത്തത്, ഒരു കള്ളം പാസ്റ്ററിൻ്റെ കയ്യിലാണ് കൊടുത്തത്. ഈ കള്ള pastor എന്ത് ചെയ്തെന്നറിയാമോ? ഇതൊക്കെ മേടിച്ച് മേടിച്ചിട്ട് ഇവൻ ഈ സ്വർണ്ണമൊക്കെ മേടിച്ചിട്ട് ഇവൻ കൊണ്ടുവന്ന് അത് ഇവൻ്റെ ആവശ്യത്തിനങ്ങ് ഉപയോഗിച്ചു. എന്നിട്ട് ഇവരത് തിരിച്ചു ചോദിച്ചപ്പം ഇവൻ കൊടുക്കുന്നില്ല. കാരണം ഇവൻ പറയുവാണ്, ഞാൻ തരുന്നില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇപ്പുറത്തവനും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവൻ എവിടെ നിന്നാണ് സമ്പാദിച്ചിരിക്കുന്നത്? ഇവന് കേസിന് പോകാൻ പറ്റത്തില്ല. ഇവൻ എവിടെ നിന്നാണ് മേടിച്ചത്? ഇവൻ കൈക്കൂലി കൊടുത്ത് മേടിച്ച പൈസയെ, കൈക്കൂലിയാണ് ഇവൻ്റെത് മുഴുവൻ, കണക്കില്ലാത്ത പൈസ ഇവൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. അത് ആര് കൊണ്ടുപോയി? വേറൊരു കള്ളൻ കൊണ്ടുപോയി. ഒരുത്തൻ കള്ളത്തരത്തിൽ പൈസ ഉണ്ടാക്കി അവനും കള്ളൻ, ആ കള്ളൻ്റെ പൈസ വേറൊരു കള്ള pastor വന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. എന്നിട്ട് അവൻ ഗതി പിടിച്ചോ? ഇല്ല. അവനിങ്ങനെ വ്യഭിചാരവും ചെയ്തും പെണ്ണുങ്ങൾ അവനെ ചതിക്കാൻ വേറൊരു പെണ്ണ് വന്നു. ഇവനൊരു പെണ്ണിനെയും കൊണ്ട് നടന്നതാ. ഇവൻ പാസ്റ്ററാണ് കേട്ടോ. ഇവൻ എന്നിട്ട് മകളുടെ പ്രായമുള്ളൊരു പെണ്ണുമായിട്ട് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നിട്ട് അവസാനം ഈ പെണ്ണിവൻ്റെ പൊക്കത്തിലാ എന്തായിട്ട് നിൽക്കുക? ഒരു വാളായിട്ട് നിൽക്കുക. കാരണം എന്താണ്? ഇവള് ഇപ്പം പൊട്ടിക്കും, ഇപ്പം പൊട്ടിക്കും. അവളൊന്ന് പൊട്ടിച്ചു. ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അതവൻ പൈസ കൊടുത്ത് ഒതുക്കി. അപ്പോൾ ഇവനും അത് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അത് വേറൊരു സ്ത്രീയുടെ പക്ഷത്തിലോട്ട് ഈ പൈസ മുഴുവൻ പോവുകയാണ്. അപ്പോൾ ഓർക്കുക, നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓരോ ദൈവമക്കളും ഓർക്കേണ്ട കാര്യമുണ്ട്. ഒന്നെന്താണ്? നമ്മൾ ദൈവം നമ്മൾക്ക് തരുന്ന അനുഗ്രഹത്തിൽ നമ്മൾ നമ്മൾ തൃപ്തരാകുവാനായിട്ട് നമ്മൾ പഠിക്കുക. നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ പഠിക്കുക. ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ കടം മേടിച്ച് കുരുക്കുവാനായിട്ട് കുടുങ്ങുവാനായിട്ട് നമ്മൾ ഇടവരുത്തരുത്. രണ്ട്. മൂന്നാമത് എന്താണ്? ചുമ്മാ അനാവശ്യമായിട്ട് നമ്മൾ ദൈവഹിതമല്ലാത്തതൊന്നും നമ്മളുടെ കരത്തിൽ വരുവാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ ഇപ്പോൾ ഞാൻ ഈ പാസ്റ്ററിൻ്റെ കഥ പറഞ്ഞതുപോലെ എന്താണ്, അത് ഇതുപോലെയുള്ള കള്ളന്മാർ വന്നിട്ട് അടിച്ചുകൊണ്ട് പോകും. ഓക്കെ, അവിടെ നമ്മൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് നമ്മളുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം? നമ്മളുടെ കൈ ശുദ്ധമായിരിക്കണം. നല്ല പൈസ മാത്രമേ, അതായത് വൈറ്റ് മണി മാത്രമേ നമ്മളുടെ കരത്തിൽ ഉണ്ടാകുവാനായിട്ട് പാടുള്ളൂ. അതാണ് ഒരു ദൈവ പൈതൽ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? നമ്മൾ കടം കൊടുക്കുമ്പോൾ നോക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. ദൈവ പൈതലാണ് അല്ലെങ്കിൽ പാസ്റ്ററാണ് അച്ഛനാണ് മെത്രാനാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് കടം കൊടുക്കുവാനായിട്ട് നമ്മൾ പോകരുത്. കാരണം അവനും ആരാധിക്കുന്നത് ആരെയാ? നീ ആരാധിക്കുന്ന അതേ ദൈവത്തെ തന്നെ ആരാധിക്കുന്നത്. നമ്മൾ നേരോടെ ആണെങ്കിലുണ്ടല്ലോ, നമ്മൾക്ക് ബാങ്കിലൊന്നും വലിയ ബാലൻസ് ഒന്നും ഇല്ലെങ്കിലും കടം മേടിക്കാതെ പട്ടിണി ഇല്ലാതെ നമ്മളെ നടത്തുവാൻ നമ്മളുടെ ദൈവം ശക്തനാണ് കേട്ടോ. ഇത് ഞാൻ വേറുള്ളവരുടെ അനുഭവത്തിൽ നിന്നൊന്നും പറയുന്നതല്ല, ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഈ ദൈവം നമ്മളെ എന്താണ്, നമ്മളെ അനുനിമിഷം വഴി നടത്തുവാൻ ശക്തനായ ദൈവമാണ്. നമ്മളുടെ കരത്തിൽ ചിലപ്പോൾ നാളത്തെ ഒരു വലിയൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കരത്തിൽ ഉണ്ടായി എന്ന് വരത്തില്ല. എന്നാൽ നമ്മൾ ആരോടും കടം ചോദിക്കാതെ, നമ്മൾ ആരുടെ അടുത്തും ഇരക്കാതെ നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ദൈവം എവിടുന്നെങ്കിലും ആരിലൂടെയെങ്കിലും ദൈവം നമ്മളെ സഹായിക്കും. അത് നമ്മൾ കടം ചോദിച്ചിട്ടല്ല, അല്ലാതെ തന്നെ ദൈവം നമ്മളെ സഹായിക്കുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഒരുപാടുണ്ട് പാസ്റ്റർമാരുടെ കട കഥയുണ്ട്. വേറൊരു പാസ്റ്ററുണ്ട്, പുള്ളി വേറെ എവിടെ നിന്നും കടന്ന് വിദേശത്തുനിന്ന് പറ്റിച്ചിട്ട് ഇങ്ങോട്ട് വന്നിവൻ വലിയ ആത്മീയൻ്റെ വേഷം കെട്ടി നടക്കുകയാണ്. എന്നിട്ട് കോടികളാണ് പറ്റിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് എന്താണ് പുള്ളി അങ്ങനെ പേരും മാറ്റി വന്നിരിക്കുന്ന ഒരു വിശുദ്ധനെ, അതിവിശുദ്ധനെ എനിക്കറിയാം. അവനും പാസ്റ്ററാ, മറ്റവനും പാസ്റ്ററാ. ഏത് മറ്റവന് വേറൊരുത്തൻ്റെ കോടികൾ പറ്റിച്ച് നടത്തിക്കൊണ്ട് വ്യഭിചാരം ചെയ്ത് നടക്കുന്ന ഒരുത്തന് അവനും പാസ്റ്ററാ, ഇവനും പാസ്റ്ററാ. ഇനി വേറെ pastor അല്ലാത്ത ഒരുത്തനുണ്ട്, അവനും ഭയങ്കര ഭക്തനാ, അവനും ഇതുപോലെ തന്നെ വേറൊരാളുടെ പൈസ പറ്റിച്ചിട്ടിരിക്കുക, കോടികൾ പറ്റിച്ചിട്ടിരിക്കുക. അവിടെയും അവൻ പറയുന്ന ന്യായം എന്താണെന്നറിയാമോ? അവൻ നല്ല രീതിയിൽ ഉണ്ടാക്കിയതല്ലല്ലോ, അതുകൊണ്ട് അതെനിക്കന്ന് അവൻ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാക്കിയതല്ലെങ്കിൽ പോലും ആ പൈസ നിനക്ക് തരുവാനുള്ളതല്ലെന്നേ, അത് ദൈവം അതിൻ്റെ കണക്കവിടെ തീർത്തോളും. നീ അവൻ്റെ പൈസ മേടിച്ചിട്ട് നീ ചെയ്യണ്ട. ഇനി നമ്മൾ അതിലും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഇങ്ങനെ ഇങ്ങനത്തെ ഈ കള്ളത്തരം കാണിച്ച് നടക്കുകയും കടം മേടിച്ചൊക്കെ മറ്റുള്ളവരെ പറ്റിച്ച് നടക്കുന്നവന്മാർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പത്തികം ബന്ധിക്കപ്പെടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ആരെയെങ്കിലും സഹായിക്കുന്നതാണെങ്കിലും ആർക്കെങ്കിലും കടം കൊടുക്കുന്നതാണെങ്കിലും ദൈവത്തോട് ചോദിച്ചിട്ട് മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തികം ബന്ധിക്കപ്പെടും. അത് പാസ്റ്ററിനാണെങ്കിലും അച്ഛനാണെങ്കിലും കപ്പ്യാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. കാരണം ചുമ്മാ നമ്മുടെ സാമ്പത്തികം കണ്ടവർക്ക് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പത്തികം ബന്ധിക്കപ്പെടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഒന്ന്. ഇനി രണ്ടാമത് എന്താണ്? വരവിൽ കഴി കവിഞ്ഞ ചെലവ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പത്തികത്തിന് നമ്മൾക്ക് ഒരു എന്താ പറയുക അച്ചടക്കവും ഇല്ലാതെ പോകും. അവസാനം കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും. കാരണം ദൈവം എന്താണ്? ഒരു സാമ്പത്തിക അച്ചടക്കം നമ്മളെ പഠിപ്പിക്കുന്ന ദൈവമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. രണ്ടാമത്തത്. മൂന്നാമത്തത് എന്താണ്? നമ്മൾ മറ്റുള്ളവരുടെ പൈസ, അതായത് നമ്മൾ സമ്പാദിക്കുന്നത്, നമ്മളുടെ കയ്യിൽ വരുന്ന പൈസ എങ്ങനെയുള്ളതായിരിക്കണം? നീതിയുള്ള പൈസ മാത്രമേ നമ്മളുടെ കരത്തിലും നമ്മളുടെ കുടുംബത്തിലും വരാവുള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ കണ്ണുനീര് വീണ പൈസ, ഈ കൈക്കൂലി കേസൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവരവരുടെ ഗതികേട് കൊണ്ട് കൊടുക്കുന്നതാണ് കൈക്കൂലി അല്ലേ? ഈ കൈക്കൂലി പിടിച്ച് ഏതെങ്കിലും ഒരുത്തൻ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഒരുത്തനും രക്ഷപ്പെട്ടിട്ടില്ല. ഞാൻ സെൻട്രൽ പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ എണ്ണങ്ങളുണ്ട് കൈക്കൂലി മേടിക്കും, ഒത്തിരി എണ്ണം കൈക്കൂലി മേടിക്കും. അന്ന് ഞാൻ കത്തോലിക്കിലാണെങ്കിൽ പോലും ഞാൻ ഒരുത്തൻ്റെ അടുത്തൊന്നും കൈക്കൂലി മേടിക്കാൻ പോയില്ല. കാരണം അത് നമ്മൾക്ക് വിശുദ്ധ ബൈബിളിൽ അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തൊന്നും മേടിക്കാൻ പോയില്ല. എന്നാൽ അവിടെ മേടിക്കുന്ന ഒരുപാട് എണ്ണത്തിനെ അറിയാം. ഒറ്റ ഒരെണ്ണത്തിന് ഇരിക്കാൻ പറ്റത്തില്ല, സീറ്റിൽ ഇരിക്കാൻ പറ്റത്തില്ല. എന്താണെന്നറിയാം? എല്ലാത്തിനും മൂലക്കുരുവിൻ്റെ അസുഖം. ആ ഒരെണ്ണം ഓപ്പറേഷൻ ചെയ്ത് വരുമ്പോഴത്തേക്കും അടുത്തത് ലീവിന് പോകുക, ഓപ്പറേഷന് പോകുക. ഇതുങ്ങൾക്ക് ഒറ്റ ഒരെണ്ണത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല, സമാധാനമില്ല, മക്കൾക്ക് മക്കൾ സമാധാനം കൊടുക്കത്തില്ല, രോഗം എല്ലാമായിട്ട് പെടാപ്പാട് പെടുന്ന ഒരുപാട് എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദൈവഹിതമല്ലാത്ത നം പൈസ നമ്മളുടെ കരത്തിൽ വരാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മൾക്ക് എന്താ പറയുക, അനുഭവിക്കാൻ യോഗമുണ്ടാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യണം. ദൈവമേ, അങ്ങയുടെ ജ്ഞാനാത്മാവിലാൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, ദൈവഹിതമല്ലാത്തതൊന്നും എൻ്റെ കരത്തിൽ വരരുത്, ദൈവഹിതമല്ലാത്തതൊന്നും ഞാൻ കൊടുക്കുവാനും ഇടയാകരുത്. ഈ പിശാച് എന്നെ കുരുക്കുവാൻ, കടം എടുത്ത് ലോൺ എടുത്ത് കൊടുക്കുവാൻ പിശാച് എന്നെ വട്ടം കറക്കുവാൻ ദൈവമേ അവിടുന്ന് അനുവദിക്കരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾ നേരോടെയാണ് എങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളത് ദൈവം ഒരുക്കി തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾ അത് പാസ്റ്ററിനാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കാണെങ്കിലും എന്താണ് നമ്മൾ കൊടുക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മാത്രം കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഇന്ന് ആത്മീയരെ കുടുക്കിക്കളയുന്ന ഒരു മേഖലയാണ്. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, വെയ് രാജ വെയ് എന്ന് പറയുന്നത് പോലെ ഇന്ന് നമ്മളെ കുടുക്കുന്നതാണ്. എന്താണ്? നിങ്ങൾ കൊടുത്താൽ, ദൈവത്തിന് കൊടുത്താൽ, പാസ്റ്ററിന് കൊടുത്താൽ ദൈവം നിങ്ങളെ അങ്ങ് ശക്തമായിട്ട് അനു അനു അനുഗ്രഹിക്കുമെന്നും വചനം അങ്ങനെ പറയുന്നില്ല. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം എന്താണെന്ന് പഴയ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് വേണമെങ്കിൽ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടെ ചെയ്യാം അതിനെക്കുറിച്ച്. എന്നാൽ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ചുമ്മാ വാരിക്കോരി കൊടുക്കുവാനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളുടെ ആവശ്യം ഉള്ളത്, നമ്മൾ പോകുന്ന സഭയിൽ ആവശ്യമുള്ളത് നമ്മൾ കൊടുത്താൽ മതി. ദൈവദാസന്മാർക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുത്താൽ മതി. അച്ഛന്മാരാണെങ്കിലും കന്യാസ്ത്രീമാരാണെങ്കിലും ആർക്കാണെങ്കിലും ആവശ്യമുള്ളത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ബാക്കി നമ്മൾ നമ്മളുടെ ചുറ്റുവട്ടത്തുമുണ്ടെന്നേ, നമ്മളെ സഹായിക്കുവാൻ അർഹരായിട്ടുള്ള ഒരുപാട് പേര് നമ്മളുടെ ചുറ്റുവട്ടമുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്.
സ്കൂളിൽ പോകാൻ കഴിയാത്ത കുഞ്ഞുങ്ങളുണ്ട്, വസ്ത്രമില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ സഹായിക്കുമ്പോഴാണ് ദൈവം നമ്മളോട് കൂടെ നമ്മളോട് കൂടെ വന്ന് നമ്മളുടെ സാമ്പത്തികത്തെ ദൈവം അനുഗ്രഹിക്കുന്നെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഫൈനലി ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മളങ്ങ് അടിയുറച്ച് വിശ്വസിക്കുക. അതുമൂലം ആ വചനത്തിൻ്റെ പ്രകാരം ജീവിക്കുവാൻ നമ്മൾ ശ്രമിച്ചാൽ ഒരു മേഖലയിലും ഒരു കുറവുമില്ലാതെ ദൈവം നമ്മളെ നടത്തും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.